ഭാരതീയ ജനതാ പാർട്ടിയുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷൈജു, പാർട്ടിയുടെ സീനിയർ നേതാവ് സംസ്ഥാന ഉപാധ്യക്ഷൻ ആദരണീയനായ ഡോക്ടർ KS Radhakrishnan അവറുകൾ, പാർട്ടിയുടെ സംസ്ഥാന വക്താവ് ശ്രീ KVS Haridas അവറുകൾ, ദേശീയ കൗൺസിൽ അംഗം മുതിർന്ന നേതാവ് ശ്രീ PM Velayudhan അവറുകൾ, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പ്രിയപ്പെട്ട ശ്രീമതി രേണു സുരേഷ് അവറുകൾ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീ സജി, ബസിത് കുമാർ, മൈനോറിറ്റി മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ പ്രിയങ്കരനായ ജിജി ജോസഫ്, ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റ് മുതിർന്ന നേതാക്കളെ, പാർട്ടിയുടെയും പോഷക സംഘടനകളുടെയും ആദരണീയരായിട്ടുള്ള നേതാക്കളെ, സഹപ്രവർത്തകരെ, മാധ്യമ സുഹൃത്തുക്കളെ, നല്ലവരായ നാട്ടുകാരെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. പിണറായി വിജയൻ സർക്കാരിന് അധികാരത്തിൽ തുടരാനുള്ള ധാർമ്മികമായും രാഷ്ട്രീയമായുമുള്ള സാഹചര്യം ഇല്ലാതായിരിക്കുക. ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്ന ഭരണഘടനയുടെ സംരക്ഷകനായിരിക്കേണ്ട മുഖ്യമന്ത്രി അധികാരത്തിൽ തുടരുന്നതിന് വേണ്ടി ഓരോ നിമിഷവും ഭരണഘടനയെ ലംഘിച്ചുകൊണ്ട് നിയമവിരുദ്ധമായ പ്രവർത്തികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. സംസ്ഥാനത്ത് സർക്കാർ സംവിധാനങ്ങളുടെ സഹായത്തോടുകൂടി അതിഭയാനകമായ രീതിയിലുള്ള കള്ളക്കടത്തുകൾ നടക്കുകയാണ്. സ്വർണ്ണക്കള്ളക്കടത്തും ഹവാല ഇടപാടും ഔദ്യോഗിക പരിവേഷത്തോടുകൂടി നടക്കുന്ന ഏക സംസ്ഥാനം കേരള സംസ്ഥാനമാണ്. തിരുവനന്തപുരം വിമാനത്താവളം കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്ന സ്വർണ്ണക്കള്ളക്കടത്തിന് നേതൃത്വം നൽകിയത് മുഖ്യമന്ത്രിയുടെ ഓഫീസായിരുന്നു. അതിന്റെ പേരിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിലായി. അദ്ദേഹത്തിനെതിരായിട്ടുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം തുടരുകയാണ്. മുഖ്യമന്ത്രി ഇപ്പോൾ പറയുന്നു, കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യാപകമായ തോതിലുള്ള സ്വർണ്ണക്കള്ളക്കടത്തും ഹവാല ഇടപാടുകളും നടക്കുകയാണ്. ഭരണകക്ഷി MLA ആയിട്ടുള്ള PV Anwar പറയുന്നത് കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തിനും ഹവാല ഇടപാടിനും കുറ്റവാളികൾ പുറത്തേക്ക് കൊണ്ടുവരുന്ന സ്വർണത്തിൽ വലിയ പങ്കും പോലീസ് പിടിച്ചെടുക്കുകയാണ്. നിയമപരമായി കസ്റ്റംസിനെ ഏൽപ്പിക്കേണ്ട സ്വർണം നല്ലൊരു ഭാഗം പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടുകൂടി മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ പിടിച്ചെടുക്കുകയാണ്. അതിന്റെ ലാഭം കിട്ടുന്നത് CPM-ന്റെ ഉന്നതരായിട്ടുള്ള നേതാക്കന്മാർക്കാണ്.
ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ ഉയർന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഗവർണർ ചോദിച്ചിരിക്കുന്നു, മുഖ്യമന്ത്രി പരാമർശിച്ച സ്വർണ്ണക്കള്ളക്കടത്തിനെ സംബന്ധിച്ചോ ഹവാല ഇടപാടുകളെ സംബന്ധിച്ചോ എന്തുകൊണ്ട് മുഖ്യമന്ത്രി രാജ്ഭവനെ ഈ വിവരങ്ങളൊന്നും അറിയിച്ചില്ല? എല്ലാ വിവരങ്ങളും അറിഞ്ഞിട്ടും PV അൻവറിന്റെ വെളിപ്പെടുത്തൽ വരുന്നത് വരെ എന്തുകൊണ്ട് ഈ കാര്യത്തിൽ മൗനം പാലിച്ചു? PV അൻവറിനെ വിളിച്ചു വരുത്തി എന്ത് കോംപ്രമൈസ് ചെയ്യാനാണ് മുഖ്യമന്ത്രി തയ്യാറായത്? ADGPക്കും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കുമെതിരായി ഗുരുതരമായ ആരോപണം ഉന്നയിച്ച PV അൻവറിനെതിരെ അപകീർത്തി കേസ് കൊടുക്കുന്നതിന് പകരം സംസ്ഥാന മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിൽ വിളിച്ചു വരുത്തി അദ്ദേഹത്തോട് എന്ത് ഒത്തുതീർപ്പിനാണ് തയ്യാറായത്? ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ ലംഘിക്കപ്പെട്ടപ്പോഴാണ് PV Anwar പരസ്യമായ മറ്റ് നിലപാടുകളിലേക്ക് തിരിഞ്ഞത്. ഇപ്പോൾ PV Anwar കൊള്ളക്കാരനാണെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ എന്തിന് രണ്ടു തവണ ഈ സ്വർണ്ണക്കള്ളക്കടത്തുകാരന് നിലമ്പൂരിൽ പാർട്ടി ടിക്കറ്റ് കൊടുത്തു? എന്തിന് പാർലമെന്ററി പാർട്ടിയിൽ ഉൾപ്പെടുത്തി? ഭരണകക്ഷിയുടെ MLA ആയി എന്തിന് PV അൻവറിനെ മുഖ്യമന്ത്രി നിയമിച്ചു? ഉത്തരം കിട്ടേണ്ട ധാരാളം ചോദ്യങ്ങളുണ്ട്. കള്ളക്കടത്തും ഹവാല ഇടപാടും സർക്കാരിന്റെ ഔദ്യോഗിക സംവിധാനങ്ങൾ വഴി നടക്കുന്ന ഏക സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളെയും നോക്കിയാൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേരളം വഴിയാണ് കള്ളക്കടത്തുകാർ നടത്തുന്നത്. ഏറ്റവും കൂടുതൽ ഹവാല ഇടപാടുകൾ കേരളം വഴിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് വ്യാപാരം ഇന്ത്യയിൽ നടക്കുന്നത് കേരളം വഴിയാണ്. ഇതെല്ലാം മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയന്റെ അറിവോടും സമ്മതത്തോടും കൂടിയാണ്. ഈ കൊള്ളക്കാരെ എല്ലാം നിങ്ങളുടെ പാർട്ടിയല്ലേ സംരക്ഷിക്കുന്നത്? സ്വർണം പൊട്ടിക്കുന്ന കള്ളക്കടത്ത് സംഘങ്ങൾ കണ്ണൂരിൽ അർജുൻ ആയങ്കേരിയും ആകാശ് തില്ലങ്കേരിയും ആരാണ്? എന്തുകൊണ്ടിപ്പോൾ അവർ മൗനത്തിലിരിക്കുന്നു? അവർക്കെതിരായിട്ടുള്ള നടപടി എന്തായി? PV അൻവറും കാരാട്ട് റസാക്കും അടങ്ങുന്ന സംഘങ്ങളെല്ലാം അവരുടെ കീഴിൽ നേതൃത്വത്തിൽ നടക്കുന്ന കള്ളക്കടത്തിന് ഇത്രയും കാലം ആരാണ് അരുതുന്നത്? മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇങ്ങനെ ഒരു വ്യാജ മുഖ്യമന്ത്രി ഇന്ത്യയിൽ ഏതെങ്കിലും സംസ്ഥാനത്തുണ്ടോ? വ്യാജ നിർമ്മിയുടെ ആൾരൂപമാണ് ശ്രീ പിണറായി വിജയൻ. പിണറായി വ്യാജൻ എന്നാണ് എല്ലാവരും പറയുന്നത്. ഫേക്ക്, വ്യാജ നിർമ്മിതിയുടെ ആൾരൂപമാണ് പിണറായി വിജയൻ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇവിടെ CPIM എന്ന് പറയുന്ന ഒരു പാർട്ടി ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്.
CPIM എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടി കേരളത്തിൽ മരിച്ച് മണ്ണടിഞ്ഞിരിക്കുന്നു. മിസ്റ്റർ MV Govindan എന്തിനാണ് ആ കസേരയിൽ ഇരിക്കുന്നത്? ഗോവിന്ദൻ മാഷ് ഒരു കഷ്ണം കയറെടുത്ത് കെട്ടിത്തൂങ്ങി ചത്താൽ ഇതിനേക്കാളും അന്തസ്സുണ്ട്. താങ്കളുടെ പാർട്ടിയുടെ polit bureau member mister Pinarayi Vijayan ഏതാ കൈസനം? ഒരു പാർട്ടിക്കൊരു നിലപാട് പറയാൻ ആ പാർട്ടിയുടെ നേതൃത്വമില്ലേ? പ്രത്യയശാസ്ത്രത്തിന്റെ പേരിൽ ഊറ്റം കൊള്ളുന്ന ഒരു പാർട്ടി. ബിനോയ് വിശ്വത്തിന്റെ വാക്കുകൾ ഇടതുപക്ഷ പരിഹാരം. എന്ത് ഇടതുപക്ഷമാണ് ഇവിടെ ഉള്ളത്? ഇത്തരം PR ഏജൻസികളെ കൊണ്ട് പറയിപ്പിക്കാൻ ശ്രമിച്ചത് എന്താണ് മുഖ്യമന്ത്രി? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ, ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ ദയനീയ പരാജയവും അൻവറാദി സംഘങ്ങൾ ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങളും മറികടക്കാൻ കേരളത്തിലെ ഭൂരിപക്ഷ സമുദായത്തെ കബളിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ളൊരു വ്യാജ നിർമ്മിതി പിണറായി വിജയൻ നടത്തിയത്. മിസ്റ്റർ പിണറായി വിജയൻ, കേരളത്തിലെ ഭൂരിപക്ഷം വെറും വിഡ്ഢികളാണ്, ഒന്നിനും കൊള്ളാത്തവരാണെന്നുള്ള നിങ്ങളുടെ ധാരണ അവസാനിപ്പിച്ചു കൊള്ളുക. നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഈ വ്യാജ നിർമ്മിതിക്ക് വേണ്ടി ശ്രമിച്ചത്? എന്തിനാണ് ഈ PR, എന്താണ് നിങ്ങൾ PR ഏജൻസിയെ കൊണ്ട് പറയിപ്പിക്കാൻ ശ്രമിച്ചത്? 22 കൊല്ലം മുമ്പ് മിസ്റ്റർ VS Achuthanandan, ആ VS Achuthanandan പറഞ്ഞ ഒരു കാര്യം ഇപ്പോഴും കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിലുണ്ട്. ആ ഓർമ്മ വെച്ചിട്ടാണ് പിണറായി വിജയൻ കരിപ്പൂർ വിമാനത്താവളത്തിലെ വിഷയങ്ങളെ ഈ രീതിയിൽ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചത്. പക്ഷേ പിണറായി വിജയൻ ആള് മാറിപ്പോയി. VS Achuthanandan എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തിന് ഉറപ്പുള്ള ഒരു നട്ടെല്ലുണ്ടായിരുന്നു. ഈ പിണറായി വിജയന്റെ ബാക്കിലുള്ളത് നട്ടെല്ലിന്റെ സ്ഥാനത്ത് വെറും വാഴപ്പിണ്ടിയാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. 24 മണിക്കൂർ കൊണ്ട് പറഞ്ഞത് മാറ്റി പറഞ്ഞ് നാണം കെട്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി. ആദ്യം പറഞ്ഞു ഹിന്ദു പത്രം വളച്ചൊടിച്ചതാണെന്ന്. ഹിന്ദു പത്രം ആരുടെ പത്ര? പേര് ഹിന്ദു ആണെങ്കിലും ആന്റി ഹിന്ദു. CPM-ന്റെ ചൊൽപ്പിടിക്ക് നിൽക്കുന്ന ഒരു പത്രമല്ലേ? ആ പത്രം നിങ്ങൾക്ക് വേണ്ടി വ്യാജ പ്രചരണം നടത്തുമോ? പിന്നെ പറഞ്ഞു, പിന്നെ വന്ന് PR agency. PR ഏജൻസിയുടെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന ആള് വാതിൽ ഉന്തി തുറന്ന് ആരും അറിയാതെ ഉള്ളിൽ കടന്നുവെന്നാണ് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത്. അല്ല, PR ഏജൻസിയുടെ ആൾക്കാര് മുഖ്യമന്ത്രിയെ കേരള ഹൗസിൽ നിന്ന് റൂമുറിയിൽ നിന്ന് ആനയിച്ച് പത്രസമ്മേളനം അല്ല ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലത്തേക്ക് ഒരുമിച്ചാണ് പോയത് എന്നുള്ളതിന്റെ തെളിവുകളുണ്ട്.
ആരാണ് ഈ PR ഏജൻസിയെ ചുമതലപ്പെടുത്തിയത്? എന്ത് സന്ദേശമാണ് കേരളത്തിലെ ജനങ്ങൾക്ക് നൽകാൻ ഈ PR ഏജൻസിയിലൂടെ മുഖ്യമന്ത്രി ഉദ്ദേശിച്ചത്? CPIM വ്യവസ്ഥാപിതമായ ഒരു സംവിധാനമില്ലേ? ഞങ്ങള് എത്രയോ സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. ഞങ്ങളെ മുഖ്യമന്ത്രിമാര് പാർട്ടിയുടെ നയങ്ങളും ആദർശങ്ങളുമാണ് ജനങ്ങളോട് പറയുന്നത്, നയങ്ങളും നിലപാടുകളുമാണ് പറയുന്നത്. അത് പാർട്ടി തീരുമാനിക്കുന്ന നയങ്ങളാണ്. നിങ്ങൾ പറയുന്നത് പാർലമെന്ററി ജനാധിപത്യത്തിൽ ഏറ്റവും കൂടുതൽ പാർട്ടിയാണ് തീരുമാനിക്കുന്നത് എന്ന് പറയുന്ന ആൾക്കാരാണ്. ഇത് പാർട്ടിയുടെ നയമാണോ ഗോവിന്ദ? മുഖ്യമന്ത്രി PR ഏജൻസിയെ ഉപയോഗപ്പെടുത്തി ഹിന്ദു പത്രത്തിലൂടെ നൽകാൻ ശ്രമിച്ച കാര്യം CPM നയമാണോ ഇല്ലയോ? MV Govindan ഇത് ജനങ്ങളോട് തുറന്നു പറയാനുള്ള ബാധ്യതയുണ്ട്. ആ പാർട്ടിയുടെ അഖിലേന്ത്യാ നേതൃത്വത്തിന് ഈ കാര്യത്തിൽ വിശദീകരണം നൽകാനുള്ള ധാർമ്മികമായ ബാധ്യതയുണ്ട്. പിണറായി വിജയൻ പറയാൻ ആഗ്രഹിച്ചത് എന്താണ്? ഏതുദ്ദേശത്തിലാണ് ഇങ്ങനെയുള്ള കാര്യം പറഞ്ഞത്? എന്തിനു വേണ്ടിയാണ് മാറ്റി പറഞ്ഞത്? ഈ മുഖ്യമന്ത്രിക്ക് അധികാരത്തിൽ തുടരാനുള്ള ന്യായമായ അവകാശമില്ല, ധാർമ്മികമായ അവകാശമില്ല. അദ്ദേഹം രാജിവെച്ച് പുറത്തു പോകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഈ സർക്കാരിന് അധികാരത്തിൽ തുടരാനുള്ള അർഹതയില്ല. രാജിവെച്ച് ജനവിധി തേടണം. ഇപ്പൊ രാജിവെച്ചാൽ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന്റെ കൂടെ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ സാധിക്കും. ധൈര്യമുണ്ടോ പിണറായി വിജയന്? തന്റെ നിലപാട് ജനങ്ങൾ അംഗീകരിക്കുന്ന നിലപാടാണെങ്കിൽ സർക്കാർ രാജിവെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറാവണം. മുഖ്യമന്ത്രിക്ക് അറിയാം ഇത് അവസാനത്തെ സർക്കാരാണെന്ന്, CPM അവസാനത്തെ ഇടത് സർക്കാരാണെന്ന് മുഖ്യമന്ത്രിക്കറിയാം. പുര കത്തുകയാണെന്നറിയാം. വാഴ വെട്ടാൻ ഇതാണ് നല്ലതെന്നറിയാം. നേരം വെളുക്കുമെന്നത് വരെ കക്കുകയാണ് മുഖ്യമന്ത്രിയും പരിവാരങ്ങളും. മുഖ്യമന്ത്രിയും കുടുംബാംഗങ്ങളും സിൽബന്ദികളും മരുമകനും എല്ലാം ചേർന്ന് കേരളത്തെ കൊള്ളയടിക്കുകയാണ് കഴിഞ്ഞ 8 കൊല്ലവും. കൊള്ളക്കാരുടെ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. കള്ളക്കടത്തുകാരുടെ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അഴിമതിക്കാരുടെ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. എന്നിട്ട് ഇടതുപക്ഷം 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 എന്ന് പറയുന്നു. ഏതായി ഇടതുപക്ഷം? ഇടതുപക്ഷത്തെ വേറൊരു പാർട്ടിയുണ്ട്, ബിനോയ് വിശ്വത്തിന്റെ പാർട്ടി. ആ പാർട്ടി രണ്ട് തലയുള്ള ഒരു ജീവിയുണ്ട്. അതുപോലെയാണ് ആ പാർട്ടിയുടെ അവസ്ഥ. ഇന്ന് തല ഏതാണ് വാലേതാണെന്ന് മനസ്സിലാവില്ല. ഭക്ഷണം കഴിക്കുന്നതും വിസർജനം നടത്തുന്നതും ഒരു വഴിക്കുള്ള ഒരു ജീവിയുണ്ട്. അതുപോലെയാണ് CPI. ഇടതുപക്ഷ പരിഹാരം, ഇടതുപക്ഷ പരിഹാരം എന്ന് രാമനാമം ജപിക്കുന്നത് പോലെ ബിനോയ് വിശ്വം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മിസ്റ്റർ ബിനോയ് വിശ്വം, നിങ്ങളുടെ പാർട്ടിക്ക് ഇടത് മുന്നണിയിൽ എന്തെങ്കിലും ഒരു കടലാസിന്റെയെങ്കിലും വിലയുണ്ടോ? നിങ്ങൾ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം മുഖ്യമന്ത്രി അംഗീകരിക്കുമോ? ഇന്ന് എല്ലാ പത്രങ്ങളും PR ആണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ചാനലുകളും വാർത്ത കൊടുക്കുകയാണ്. കെ രാജൻ ADGPയുടെ രാജി ആവശ്യപ്പെട്ടു, വൈകാൻ പറ്റില്ല. മിസ്റ്റർ കെ രാജൻ, ബിനോയ് വിശ്വം, നിങ്ങൾ പറയുന്നതൊന്നും ഒരു കാര്യം പോലും കേരളത്തിൽ കേൾക്കാൻ തയ്യാറുള്ള മുഖ്യമന്ത്രിയല്ല ശ്രീ പിണറായി വിജയൻ. അത്തരം ആളുകളെ തൊട്ടാൽ, നിങ്ങൾ പറയുന്ന ആളുകളെ തൊട്ടാൽ മുഖ്യമന്ത്രി കസേരയിൽ പിണറായി വിജയന് പിന്നെ ഒരു മിനിറ്റ് പോലും ഇരിക്കാൻ കഴിയില്ല എന്ന് കൃത്യമായി അറിയുന്ന ഏകയാൾ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. നിങ്ങൾക്ക് ശശിയെയും താഴെ ഇറക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് അജിത്തിനെയും താഴെ ഇറക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് ഒരു കള്ളക്കടത്തുകാരെയും സർക്കാർ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ താഴെ ഇറക്കാൻ കഴിയില്ല. ഈ സർക്കാർ ഇതുപോലെ വ്യാജ നിർമ്മിതി നടത്തുന്ന മറ്റൊരു സർക്കാരും നമ്മുടെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. രാജ്യരക്ഷയെ ബാധിക്കുന്ന വിഷയങ്ങൾ വന്നിട്ടുണ്ട്. മന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്നു, എവിടെ അന്വേഷണം? മന്ത്രിമാരുടെ ഉന്നതന്മാരായിട്ടുള്ള ആൾക്കാരുടെ പൊളിറ്റിക്കൽ പാർട്ടി ലീഡേഴ്സിന്റെ ഫോൺ ചോർത്തുന്നു. MLA പറഞ്ഞിരിക്കുന്നു. MLAക്കെതിരെ ഫോൺ ചോർത്തി എന്നുള്ള കേസെടുത്തു എന്നാണ് പറയുന്നത്. ഒരു കേസ് ഇവിടെ നടക്കാൻ പോകുന്നില്ല. മന്ത്രിമാരുടെ ഫോൺ പോലും ചോർത്താൻ കഴിയുന്ന ഭരണഘടനാ ബാഹ്യമായ ശക്തികൾ, നിയമത്തിനതീതമായ ശക്തികൾ മന്ത്രിസഭ മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുക. പഴയ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ കിടന്ന ആള് പറഞ്ഞത് ഒരു ടിഷ്യൂ പേപ്പർ എടുത്തു കൊടുത്താൽ ഒപ്പിട്ട് കൊടുക്കുന്ന ആളാണ് മുഖ്യമന്ത്രി എന്നാണ്. ഒരു ടിഷ്യൂ പേപ്പർ എടുത്തു കൊടുത്താൽ ഒപ്പിട്ട് കൊടുക്കുന്ന മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന് പറഞ്ഞത് അക്ഷരം പ്രതി ജനങ്ങൾ ഇപ്പൊ മനസ്സിലാക്കുകയാണ്. ഈ സർക്കാരിന് അധികാരത്തിൽ തുടരാനുള്ള അർഹതയില്ല. ഈ സർക്കാർ എത്രയും പെട്ടെന്ന് രാജിവെച്ചു പോകണം. ഇപ്പൊ നിയമസഭ തുടങ്ങി, 4-ാം തീയതി ഇന്ന് നിയമസഭ തുടങ്ങി. VD സതീശന്റെ പ്രതിപക്ഷത്തിന് കൊമ്പുണ്ടോ ഇല്ലയോ എന്ന് ഈ നിയമസഭാ സമ്മേളനത്തിൽ അറിയാം. VD സതീശനെ പോലെ ഇത്രയും കാപട്യക്കാരനായ ഒരു പ്രതിപക്ഷ നേതാവ് നമ്മുടെ നാടിന്റെ ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. ആ രമേശ് ചെന്നിത്തലയൊക്കെ ഇരിക്കുമ്പോ ഒന്നുമില്ല, അദ്ദേഹത്തിന് പറയുന്നതിനെങ്കിലും ഒരു ക്ലാരിറ്റി ഉണ്ടായിരുന്നു. ഈ VD Satheesan Pinarayi വിജയന്റെ ഏജന്റാണ്. ഈ കേസുകളെല്ലാം ഒതുക്കി തീർക്കുകയാണ്. VD സതീശനെതിരെ ഉയർന്നു വന്ന ഗുരുതരമായ അഴിമതി ആരോപണം.
പുനർജനി കേസ് ഇതുവരെ ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും അദ്ദേഹത്തെ വിളിപ്പിച്ചിട്ടില്ല. പുറത്ത് വലിയ വർത്തമാനം പറയുകയും ഉള്ളിൽ പിണറായി വിജയനുമായി ഒത്തുതീർപ്പുണ്ടാക്കുകയും ചെയ്യുന്ന പ്രതിപക്ഷ നേതാവാണ് വി ഡി സതീശൻ. മന്ത്രിസഭയിലെ അപ്രഖ്യാപിത അംഗത്തെ പോലെയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും പിണറായി വിജയനെ ചൂട്ടുപിടിക്കുന്ന പ്രതിപക്ഷ നേതാവാണ് കേരളത്തിലുള്ളത്. എല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ആക്കുന്ന പ്രതിപക്ഷമാണ് കേരളത്തിലുള്ളത്. അവർക്ക് ശരിയായ നിലപാടില്ല. മുസ്ലിം ലീഗിന്റെ ചെറുപ്പക്കാർ സമരം ചെയ്യുന്നത് ഞാനിന്ന് ടിവിയിൽ കണ്ടു. കുഞ്ഞാലിക്കുട്ടിക്ക് ആത്മാർത്ഥമായ ഒരു എതിർപ്പ് സാക്ഷാൽ പിണറായി വിജയനോടുണ്ടോ? കുഞ്ഞാലിക്കുട്ടിക്കും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്കും പിണറായി വിജയനുമായി ആത്മാർത്ഥമായ ഒരു എതിർപ്പുണ്ടോ? അതുകൊണ്ട് ഈ പ്രതിപക്ഷത്തെ ജനങ്ങൾക്ക് വിശ്വാസമില്ല. ജനങ്ങൾ വിശ്വസിക്കുന്ന ഏക ബദൽ, ഈ സർക്കാരിനെതിരായിട്ടുള്ള ശരിയായ ബദൽ ഭാരതീയ ജനതാ പാർട്ടിയാണ്. ആ ഭാരതീയ ജനതാ പാർട്ടി ഈ പ്രക്ഷോഭം ശക്തിയായി മുന്നോട്ട് കൊണ്ടുപോകും.
അതിനുള്ള തുടക്കമാണ് കാണുന്നത്.
ഇന്ന് നാം മാർച്ച് ഉദ്ഘാടനം നിർത്തുന്നു.
ഈ ഔപചാരികമായി ചെയ്തുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് നമസ്കാരം.